ബഹുമാനപ്പെട്ട സഈദ് ഇബ്നുൽ മുസയ്യബ് തങ്ങളുടെ അടുത്ത് തന്നെ ഒരാള് വന്നു. ആ വരുന്നയാള് കറുകറുന്നനെ കറുത്തിട്ടാണ്. ജാഅ റജുലുൻ അസ്വദു ഇലാ സഈദ് ഇബ്നുൽ മുസയ്യബ് റളിയല്ലാഹു അൻഹു. സഈദ് ഇബ്നുൽ മുസയ്യബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് കറുകറുന്നനെ കറുത്ത ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിച്ചു, അല്ല തങ്ങളെ, എന്ത് ഞാനിങ്ങനെ കറുത്തുപോയി? എന്താ ആ പരാതി പറയാനാ വന്നത്? എന്റെ നിറം അല്പം വെളുക്കണം. എന്തേ പടച്ചോൻ എന്നെ ഇങ്ങനെ കറുത്ത വർണ്ണത്തിൽ പടച്ചു? സഈദ് ഇബ്നുൽ മുസയ്യബ് തങ്ങളോട് ഒരു കറുത്ത സഹോദരൻ വന്ന് പരാതി പറഞ്ഞപ്പം സഈദ് ഇബ്നുൽ മുസയ്യബ് അയാളെ സമാധാനിപ്പിക്കുന്നത് നോക്ക്. ലാ തഹ്സൻ മിൻ അജ്ലി അന്നക അസ്വദു, നീ കറുത്തവനാന്ന് കരുതിയിട്ട് നീ ടെൻഷൻ അടിക്കല്ല സഹോദരാ. ഫഇന്നഹു കാന മിൻ അഖ്യരിന്നാസി സലാസത്തും മിനസ്സൂദാൻ. കാരണം ജനങ്ങളിൽ പ്രഗത്ഭരായ മൂന്ന് പേര് കറുത്ത ടീമിൽപ്പെട്ടവരായിരുന്നു. കറുത്ത വർഗത്തിൽ നിന്ന് മൂന്ന് മഹാനേതാക്കൾ വന്നിട്ടുണ്ട്. പിന്നെ നീ എന്തിനു സങ്കടപ്പെടണം? കറുത്തു എന്നുള്ളത് തൊലി കറുപ്പ് എന്ന് പറഞ്ഞത്, തൊലി കറുത്തു പോയി എന്നത് ഒരു കുറ്റല്ല. അങ്ങനെയാണെങ്കിൽ ജനങ്ങളുടെ കൂട്ടത്തിൽ മൂന്ന് നേതാക്കൾ കറുത്തിട്ടാണ്. അപ്പൊ ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, അതാരാണ്? സലാസത്തും മിനസ്സൂദാൻ, മൂന്നാളുകൾ കറുപ്പന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് എന്ന് പറയുമ്പോ ആരാണ് ആള് എന്ന് ചോദിച്ചു. അവിടുന്ന് മറുപടി പറഞ്ഞു, ഒന്ന് ബിലാലുനിൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു, മുഅദ്ദിനു റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ മസ്ജിദുൻ നബവിയിലെ മുഅദ്ദിന്, മദീനത്തെ പള്ളിയിലെ മുഅദ്ദിന് ബിലാലുനിൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു. നല്ല കറുപ്പായിരുന്നു. ആൾക്ക് വല്ല പവർ കുറവുണ്ടോ? കഴിഞ്ഞില്ല. വമിഹ്ജഉ മൗലാ വമിഹ്ജഉൻ മൗലാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖാദിമായി ഒപ്പമുണ്ടായിരുന്ന ഒരു മഹാനുണ്ട്, മിഹ്ജഉ റളിയല്ലാഹു അൻഹു. ഹദീസ് വായിക്കുമ്പം പലയിടത്തും കയറി വരും. ഉമർ തങ്ങളുടെ കൂടെ മിഹ്ജഉ വലിയ മഹാനാണ്, കറുകറുന്നനെ കറുത്തിട്ടായിരുന്നു. വമിഹ്ജഉൻ വമിഹ്ജഉൻ മൗലാ ഉമർ ഇബ്നുൽ ഖത്താബ്. രണ്ടാമത്തെ കക്ഷി. മൂന്നാമത്തെ കക്ഷി വലുഖ്മാനുൽ ഹകീം, ബഹുമാനപ്പെട്ട ലുഖ്മാൻ റളിയല്ലാഹു അൻഹു ആണ്.
ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവാണ് മൂന്നാമത്തെ കക്ഷി. പിന്നെ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിന് അല്ലാഹു തആല ഹിക്മത്ത് കൊടുത്തു എന്ന് പറഞ്ഞതിന്റെ നേർചിത്രം നമുക്ക് കിട്ടാൻ പോവുകയാണ്. മഹാനവർകൾക്ക് ഹിക്മത്ത് കൊടുത്തു എന്ന് പറഞ്ഞത് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ബഹുമാനപ്പെട്ടവര് ഒരു വീട്ടില് വീട്ടില് വേലക്കാരനായി അടിമപ്പണി ചെയ്തിരുന്ന കാലം ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു അടിമയായി ജോലി ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു അടിമയായി പണി ചെയ്യുന്ന സമയത്ത് ലുഖ്മാൻ തങ്ങളോട് തന്റെ യജമാനനൊരിക്കൽ പറഞ്ഞു, തന്റെ യജമാനൻ, തന്റെ മുതലാളി ലുഖ്മാനുൽ ഹക്കീം തങ്ങളോട് പറഞ്ഞു, ഇത് ബഹ്ലനശാ, നമുക്ക് വേണ്ടി നീ ഒരാടിനെ അറുക്കണം. ഇത് ബഹ്ലനശാത്ത, നമുക്ക് വേണ്ടി ഒരാടിനെ അറുക്കണം. ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ധാരാളം ആടുകളുണ്ട്, കൂട്ടത്തിൽ പറ്റാവുന്ന ഒന്നിനെ പിടിച്ചറുത്തു. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ആടിനെ അറവ് നടത്തി അതിന്റെ അത് തോല് പൊളിച്ച് കഷ്ണം നുറുക്കുന്ന സമയത്ത് അതാ യജമാനൻ അടുത്ത ഉത്തരവ് പുറപ്പെടുവിക്കുന്നു, അഖ്രിജ് അത്യബ മുദ്ഗതൈനി ഫീഹാ, ആ അറുത്ത ആടിൽ നിന്നും നീ ഇപ്പോൾ അറുത്ത ആടില്ലേ, ആ അറുത്ത ആടിൽ ഏറ്റവും വിശുദ്ധമായ രണ്ട് പാർട്ട് ഇങ്ങോട്ട് കൊണ്ടുവാ എന്ന് പറഞ്ഞു. അപ്പോൾ ബഹുമാനപ്പെട്ടവരൊരു വലിയ പാഠം നൽകാൻ, ഈ പാഠം ആടിനല്ല, ആടിനിതൊക്കെ കണക്ക് തന്നെയാണ്, പക്ഷേ മനുഷ്യനെ ഉപദേശിക്കുന്നതിന്റെ ഭാഗമായി ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ഫഅഖ്റജൽ ലിസാന വൽ ഖൽബ്, ആ ആടിന്റെ നാവും അതിന്റെ കരളും അതിന്റെ ഹൃദയവും അരിഞ്ഞെടുത്ത് അത് മുറിച്ചെടുത്ത് കൊണ്ടുപോയി കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പം അതാ വീണ്ടും അതേ വീട്ടിൽ ലുഖ്മാനുൽ ഹക്കീം തങ്ങളോട് വേറെ ഒരാടിനെ അറപ്പിച്ചിട്ടു. യജമാനൻ പറഞ്ഞു, അഖ്രിജ് ലനാ അഖ്ബസ മുദ്ഗതൈനി ഫീഹാ, ഏറ്റവും വൃത്തികെട്ട രണ്ടവയവം കൊണ്ടുവാ. ഏറ്റവും വിശുദ്ധമായ രണ്ടവയവം കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ നാവും ഹൃദയവുമാ കൊണ്ടുവന്നത്. ഏറ്റവും വൃത്തികെട്ട രണ്ടവയവം അതിൽ നിന്ന് മുറിച്ചു കൊണ്ടുവാന്ന് പറഞ്ഞപ്പം ഫഅഖ്റജൽ ലിസാന വൽ ഖൽബ്, അതേ നാവും ഹൃദയവും തന്നെ വെട്ടിയെടുത്തു കൊണ്ടുപോയി കൊടുക്കുന്നു. അപ്പോൾ യജമാനൻ ചോദിച്ചു, അമർതുക അൻ തുഖ്രിജ അത്യബ മുദ്ഗതൈനി ഫഅഖ്റജ്തഹുമാ വഅമർതുക അൻ തുഖ്രിജ അഖ്ബസ മുദ്ഗതൈനി ഫഅഖ്റജ്തഹുമാ.
ഞാൻ ഏറ്റവും വിശുദ്ധമായ രണ്ടവയവം കൊണ്ടുവരാൻ പറഞ്ഞപ്പം നീ നാവും ഹൃദയവും കൊണ്ടുവന്നു. ഏറ്റവും മോശപ്പെട്ടത് കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴും കൊണ്ടുവന്നത് ഇതാണ്. ഇതെന്തേ ഇങ്ങനെ? അപ്പോഴാണ് ലുഖ്മാനുൽ ഹക്കീം തങ്ങളുടെ നാവിൽ നിന്ന് ഹിക്മത്ത് പുറത്തേക്ക് വരുന്നത് കണ്ടോ? തന്റെ യജമാനനെ പഠിപ്പിക്കുകയാണ്. എന്താ പറഞ്ഞത്? ലുഖ്മാൻ തങ്ങൾ പറഞ്ഞു, ഇന്നഹു ലൈസ മിൻ ശൈഇൻ അത്യബ മിൻഹുമാ ഇദാ താബ വഅഖ്ബസ മിൻഹുമാ ഇദാ ഖബുസ. നാവും ഹൃദയവും ഇത് വല്ലാത്ത രണ്ടവയവങ്ങളാണ്. ഇത് രണ്ടും നന്നായാൽ അതിനോളം പരിശുദ്ധമായ രണ്ടെണ്ണം വേറെയില്ല. നാവും ഹൃദയവും കേടുവന്നാലോ അതിനോളം കേടുവന്ന മറ്റൊരവയവവുമില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇത് നാൽക്കാലിയെ ബാധിക്കുന്ന കേസല്ല, ഈ കൊണ്ടുപോയി കൊടുക്കുന്ന യജമാനനുള്ള വയള. ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നാവും ഹൃദയവുമാണ്. അത് രണ്ടും നന്നായാൽ, നാവും ഹൃദയവും നന്നായി കഴിഞ്ഞാൽ ആ മനുഷ്യൻ മൊത്തത്തിൽ നന്നായി. നാവും ഹൃദയവും അങ്ങ് വഷളായാലോ അയാൾ മൃഗത്തെക്കാൾ മോശക്കാരനായി മാറും.